എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri ന്യൂമറോളജി ഫലങ്ങളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ thodukuriയിൽ രണ്ട് ചിരാത് ദീപങ്ങളാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, നല്ല ശ്രദ്ധയോടുകൂടി ഇരുന്നാൽ മാത്രമേ ഇന്നത്തെ ഈ thodukuri വിഷയം അത് നിങ്ങൾക്ക് ആസ്വദിച്ച് കേൾക്കുവാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം എന്ന പോലെ അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് വരുത്തിയെടുക്കുവാനും കഴിയുകയുള്ളൂ. അതിലൊന്നാമത്തേത് ആധുനിക കരവിരുതോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ കത്തിച്ചു വച്ചിരിക്കുന്ന ചിരാത് ദീപമാണ്. രണ്ടാമത്തെ ചിരാത് ദീപം സാധാരണ ഒരു മൺചട്ടിയിൽ യാതൊരുവിധ മിനുക്കുപണികളും ഇല്ലാതെ തെളിച്ചു വച്ചിരിക്കുന്ന ഒന്നാണ്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ രണ്ടു ചട്ടികളിലും തെളിയുന്നത് ഒരേ അഗ്നിയാണ്. എന്നാൽ ആ അഗ്നി ഇരിക്കുന്ന പാത്രത്തിന് മാത്രമേ അല്പം വ്യത്യാസമുള്ളൂ. അതിനി അടുത്ത സ്റ്റെപ്പ്, നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ നിങ്ങൾ മനസ്സിൽ കണ്ട് ആ ദൈവത്തിന് നിങ്ങളിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ചിരാതുകളിൽ നിന്നും ഒരു ചിരാത് സമർപ്പിക്കുന്നതായി മനസ്സുകൊണ്ട് ഭാവന ചെയ്യുക. അതിനോടൊപ്പം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് സങ്കടങ്ങളുള്ളത് അത് നിങ്ങളുടെ ആ ഇഷ്ട ദൈവത്തിന് സമർപ്പിക്കുക. പറയാൻ കാരണം, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ആ സങ്കടങ്ങൾ സമർപ്പിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ സങ്കടങ്ങൾ വരുത്തി വച്ചിരിക്കുന്ന ആ ഭാരം അത് തീർച്ചയായും നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. ആ ഇത്രയും സമയം കൊണ്ട് ഓരോരുത്തരും നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ദീപം അത് നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന് സമർപ്പിച്ചു എന്ന് കരുതുന്നു. ആ അതോടൊപ്പം നിങ്ങൾ തിരഞ്ഞെടുത്ത ദീപം ഏതാണെന്നും അത് നിങ്ങളുടെ ഇഷ്ടദൈവമായ ഏത് ദൈവത്തിലാണ് നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്നതെന്ന് കൂടി താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനാ രൂപത്തിൽ അവിടെ കമൻറ്റ് ബോക്സിൽ കിടക്കും. ഇത് പറയാൻ കാരണം നിങ്ങളുടെ കമൻറ്റ് പത്തോളമല്ല നൂറോളമല്ല ആയിരത്തിൽ പരം ആളുകളാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷെ അവരും നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേക്കാം. ഇങ്ങനെയാണ് ഈ പ്രാർത്ഥനയുടെ ഫലം അനേകം ഇരട്ടിയായിട്ട് ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ വന്നു കിട്ടുന്നത്. ഇതിൻ്റെ ആ ഒരു രഹസ്യം എന്തെന്നാൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥന അത് യഥാർത്ഥത്തിൽ ഫലം കണ്ടില്ലെങ്കിൽ പോലും ഇത് കാണുന്ന ചില ആളുകളുടെ പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ പ്രാർത്ഥനയേക്കാൾ അതിയായ ശക്തി ഉണ്ടാകും. അപ്പോൾ ആ പ്രാർത്ഥനയായിരിക്കും ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരനുഗ്രഹമായി മാറുന്നത്. ആ അതുകൊണ്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ മനസ്സിലുള്ള എന്തെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കും എന്നാണ് നിങ്ങൾക്കറിയേണ്ടതെങ്കിൽ അല്ലെങ്കിൽ എന്തെല്ലാം സങ്കടങ്ങൾ ഇതിലൂടെ പറയാം എന്ന് മനസ്സിലാക്കുന്ന ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ അത് എപ്പോൾ എന്നിൽ നിന്നും ഒഴിഞ്ഞു പോകും, അതിനുടനെ ഒരു പരിഹാരം എനിക്ക് നടത്തി തരണം ദൈവമേ എന്ന് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഇവിടെ ഞാൻ ദൈവമേ എന്ന് ഇതിൽ സംബോധന ചെയ്തത് അത് പൊതുവായി ചേർത്തിരിക്കുന്നതാണ്. നിങ്ങൾ പറയുമ്പോൾ ഈ ദൈവമെന്നുള്ള സ്ഥാനത്ത് നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ പേരെന്താണോ ആ പേര് കൂട്ടി നിങ്ങൾക്കവിടെ പ്രാർത്ഥിക്കാം. ഇനിയിപ്പോൾ ഈ പറഞ്ഞതല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സാമ്പത്തിക പ്രതിസന്ധി അത് എത്രയും പെട്ടെന്നൊന്ന് അവസാനിപ്പിച്ച് എനിക്ക് മനസമാധാനത്തോടു കൂടി ജീവിതം നയിക്കണം ദേവി അല്ലെങ്കിൽ ഭഗവാനെ, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കാര്യമല്ല നിങ്ങൾക്ക് വലുത്, പകരം നിങ്ങളുടെ മക്കളുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അങ്ങനെയുമാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ രോഗദുരിതങ്ങൾ മറികടക്കാനുള്ള ശക്തി തരണം എന്നാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളതെങ്കിൽ അങ്ങനെയും പ്രാർത്ഥിക്കാം. ഇപ്രകാരം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആ ആവശ്യങ്ങളുടെ ഗൗരവം അനുസരിച്ച് ഇവിടെ thodukuriയിൽ അത് എപ്പോൾ നടന്നു കിട്ടും, എത്ര കാലതാമസം അതിനെടുക്കും, അതിന് ചെയ്യേണ്ട പ്രതിവിധി എന്താണ്, ഇതെല്ലാം ഇവിടെ തെളിയുന്നതായിരിക്കും. ഇത്രയും സമയം കൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ എന്താണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതായിട്ടുള്ള നിങ്ങളുടെ ആ പ്രശ്നങ്ങൾ എന്താണോ അത് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇന്നത്തെ thodukuri ന്യൂമറോളജി ഫലങ്ങളിലേക്ക് കടന്നു പോകാം. ഒന്നാമത്തെ നമ്പർ കൊടുത്തിരിക്കുന്ന ചിരാത് വിളക്ക് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. കൊച്ചുകുട്ടികളുടെ മനസ്സാണ് നിങ്ങളുടെ മനസ്സ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതായത് ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സ് വിഷമിക്കും. അതായത് മനക്കട്ടി ഇല്ലാത്തതിനാൽ സങ്കടങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. അതുപോലെ തന്നെ അകാരണമായിട്ടുള്ള മനോവൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങളുടേത്. ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ താൻ ചെയ്ത ആ ഒരു കാര്യം അത് ശരിയാണോ തെറ്റാണോ എന്ന ആവശ്യമില്ലാത്തൊരു ആവലാതി നിങ്ങൾക്കുള്ളതായിട്ടാണ് ഇവിടെ ഈ thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തനിക്കോ തൻ്റെ പ്രിയപ്പെട്ടവർക്കോ എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന് ഇടയ്ക്കിടെ വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവവും നിങ്ങൾക്കുണ്ട്. അതായത് അകാരണമായിട്ടുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ വാസ്തവത്തിൽ ഈ ചിന്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ കൃത്യമായി അറിയാം. എങ്കിൽ പോലും ഈ ചിന്തകൾ ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും ശരി, വീണ്ടും വീണ്ടും അതിങ്ങനെ തികട്ടി തികട്ടി വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്കിത് ശീലമായി അങ്ങോട്ട് മാറിയിരിക്കുകയാണെന്ന് പറയുകയായിരിക്കും കൂടുതൽ ശരി. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഉള്ള മനസ്വസ്ഥത കൂടി നിങ്ങൾക്ക് ഇല്ലാതാക്കുന്നത് ഇത്തരം ചിന്തകളാണ്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കാണുന്നത്, ഈ കുറച്ചു കാലങ്ങളായിട്ട് വളരെയധികം അവഗണന മറ്റുള്ളവരിൽ നിന്ന് നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പറയാൻ കാരണം ഇത് ഭർത്താവിൽ നിന്നാകാം, അല്ലെങ്കിൽ മക്കളിൽ നിന്നാകാം, അതുമല്ലെങ്കിൽ നിങ്ങൾ ഏറെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നുമാകാം. എന്തായാലും അവരുടെ നന്മയെ കരുതിയാണ് നിങ്ങൾ അവരോട് പെരുമാറുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഇതിലെ ആ ഒരു പരമാർത്ഥം. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും പലരും നിങ്ങളെ പല കാര്യങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അത് നിങ്ങളിൽ മനോവിഷമവും ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. ഇത് ബന്ധുക്കളാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം. പറയാൻ കാരണം നിങ്ങളുടെ പ്രസൻസ് അവിടെ ഉണ്ടായാൽ അതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് കിട്ടുന്നതിന് പകരം നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കി അല്ലെങ്കിൽ തന്ത്രപൂർവ്വം ഒഴിവാക്കി അവർ ആ കാര്യം കണ്ടു എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ആ നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ നേരിടുന്നത് ഏറ്റവും പ്രധാനമായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളാണ്. ഒരു പക്ഷേ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതിനോടൊപ്പം ഉണ്ടെങ്കിലും ഇതെല്ലാം സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ ആ പ്രശ്നങ്ങളിൽ നിന്ന്, അതായത് ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഉടലെടുത്തതാണ് എന്നാണ് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ചില സമയങ്ങളിൽ മനസ്സിൻ്റെ സ്വസ്ഥതയില്ലായ്മ അത് നിങ്ങളുടെ സമനില തെറ്റിക്കുന്ന അവസ്ഥയിലേക്കും എത്തിപ്പെടാറുണ്ട്. ആ പക്ഷേ ഇങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൽ നിങ്ങൾ മനസ്സർപ്പിച്ച് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് പതിവ്. അതിനാൽ നിങ്ങളിത് കാര്യമായിട്ട് ബാധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിട്ട് കാണുന്നത്, അതായത് നിങ്ങളെ ഹർട്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് കാണുന്നത്, നിങ്ങൾക്ക് ധാരാളം കുത്തുവാക്കുകൾ മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് വിദ്വേഷം കൊണ്ടുള്ള കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ദൈവത്തിലുള്ള ആ വിശ്വാസവും പ്രതീക്ഷയും നിങ്ങൾ മുറുകെ പിടിക്കുന്നത് കൊണ്ട് നിങ്ങൾ അടിതെറ്റി വീഴാതെ ഈ പറഞ്ഞ ഓരോ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഈ thodukuriയിൽ വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞു കാണുന്ന മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച പലരും നിങ്ങളിൽ നിന്നും ഇപ്പോൾ അകന്നുപോയി. ഇത് വളരെയധികം വ്യക്തമായിട്ട് ഈ thodukuriയിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല, ചില പ്രത്യേക അവസരങ്ങളിൽ, അതായത് പ്രത്യേക സമയത്ത് നിങ്ങൾ സഹായം ചെയ്തു കൊടുത്ത പലരും ഇപ്പോൾ നിങ്ങളൊരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ നിങ്ങളെ തിരിച്ചു സഹായിക്കുന്നില്ല. അതുമാത്രവുമല്ല, അവർ പരമാവധി നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചുകൂടി സൂക്ഷ്മമായി നോക്കുമ്പോൾ ഇവിടെ പറയാൻ സാധിക്കുന്നത്, നിങ്ങൾ ആരുടെയോ മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നാണ്. അതിപ്പോൾ വഴക്കിട്ട് നിൽക്കുന്ന ഒരു സുഹൃത്താകാം, അല്ലെങ്കിൽ മുൻപ് പറ്റിയ ഒരു അബദ്ധത്തിൻ്റെ പേരിൽ രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ബന്ധുവുമാകാം. അതെല്ലാം നിങ്ങളുടെ അവിടുത്തെ, അതായത് വീട്ടിലെ സാഹചര്യങ്ങൾ എങ്ങനെയാണോ അതുപോലെ ഇരിക്കും എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാലും പൊതുവായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഈ പറഞ്ഞത്.
അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യമായിട്ട് നമുക്കിവിടെ thodukuriയിൽ തെളിയുന്നത്. ഇനി നിങ്ങളുടെ ചോദ്യം, എപ്പോൾ ഈ സങ്കടകരമായ അവസ്ഥയ്ക്ക് ഒരു അവസാനമുണ്ടാകും എന്നുള്ളത്. ഇത് മക്കളെ സംബന്ധിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ ആകമാനം സംബന്ധിച്ച വിഷയമാകാം, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ നമ്മളിവിടെ മുകളിൽ പ്രതിപാദിച്ച ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ചുമാകാം. ആ എന്തായാലും ശരി, thodukuri ഫലമായിട്ട് ഇവിടെ കാണുന്നത് ഒന്നര മാസം മുതൽ മൂന്ന് മാസം വരെ സമയമെടുക്കും എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അവർ പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയും ജീവിതചര്യകളും ശക്തമായിട്ടുള്ളതാണെങ്കിൽ ഈ പറഞ്ഞ ഒന്നര മാസം കൊണ്ട് തന്നെ അത് നിങ്ങൾ വിചാരിച്ച രീതിയിൽ ഒരു അലൈൻമെൻറ്റിൽ എത്തിച്ചേരാനും മതി. ഇവിടെ ഈ thodukuri ഫലമായി തെളിഞ്ഞത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ thodukuri ഫലങ്ങൾ അത് എത്ര കണ്ട് ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കാം. ഇത്രയുമാണ് ഒന്നാമത്തെ ചിരാത് ദീപം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ചിരാത് ദീപം നിങ്ങളുടെ ഇഷ്ടദീപമായി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളാണ് തുടർന്ന് അങ്ങോട്ട് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, ഈ അടുത്ത കാലത്തായിട്ട് പല കാരണങ്ങളാൽ ശത്രുക്കളുടെ എണ്ണം നിങ്ങൾക്ക് ക്രമാതീതമായി കൂടി വരുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ കൂടുതലും നിങ്ങളോടുള്ള അസൂയ മൂത്ത് നിങ്ങൾക്കവർ ശത്രുക്കളായി മാറിയതാണ്. അതായത് ഇത് നമ്മുടെ ഒരു ഗ്രാമീണ ഭാഷയിൽ പറയുകയാണെങ്കിൽ മറ്റൊരാൾ നന്നാവുമ്പോഴുള്ള ആ ഒരു കണ്ണിക്കടി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു കരടായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോടവർ ദേഷ്യത്തോടു കൂടിയാണ് ഒട്ടുമിക്ക കാര്യങ്ങളിലെല്ലാം സമീപിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പരാധീനതകളും ഈ അടുത്ത കാലത്തായി നിങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുമുണ്ട്. ആ പക്ഷേ ഇങ്ങനെയുള്ള കഷ്ടതകൾ നിറഞ്ഞ അവസ്ഥകളിൽ കൂടി സഞ്ചരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങളുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ മറ്റ് പരാധീനതകളൊന്നും മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കാൻ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നവരല്ല. എന്തു വന്നാലും ശരി, അതിനെ ഞാൻ നേരിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. മാത്രവുമല്ല, അവസാന ഘട്ടത്തിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഇഷ്ടദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും അതോടൊപ്പം ഈ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങളെ കരകയറ്റാതിരിക്കില്ല എന്നുള്ള ആ ഒരു ഉറച്ച ആത്മവിശ്വാസം എപ്പോഴും നിങ്ങളിലുണ്ട്. ആ ഒരു ഉത്തമ ബോധ്യം നിങ്ങൾക്കുള്ളത് കൊണ്ടൊന്ന് മാത്രമാണ് പല അപകട നിമിഷങ്ങളിൽ പോലും നിങ്ങൾക്ക് അത്ഭുതകരമായി പിടിച്ചു നിൽക്കാനായത് അല്ലെങ്കിൽ രക്ഷപ്പെടാനായത്. ഇതിലേത് പറഞ്ഞാലും അത് ശരിയാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ആ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരുമാണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു കാരണത്താൽ തന്നെ അനേകം പ്രാവശ്യം വീണാലും അവിടെ നിന്നും പ്രത്യാശയുടെ ആ ബലത്താൽ നിങ്ങൾ എഴുന്നേറ്റ് വരുന്നവരാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ഈ സ്വപ്നം കാണാൻ ഇഷ്ടമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആ സ്വപ്നത്തിൽ കണ്ട കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നടന്നു കിട്ടിയില്ലെങ്കിലും അത് നടന്നു കിട്ടിയാൽ എങ്ങനെയായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിൽ രമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് നല്ല താല്പര്യം വളരെയേറെയാണെന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല അടുക്കും ചിട്ടയും വേണമെന്ന് നിങ്ങൾക്ക് നല്ല നിർബന്ധമുണ്ട്. നിങ്ങളുടെ മക്കളെയും അല്ലെങ്കിൽ കുടുംബത്തെയും നിങ്ങളിത് പാലിക്കാനും നിർബന്ധിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈഡ് നിങ്ങളെപ്പോഴും കീപ്പ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന സംഭവവികാസങ്ങളുടെ thodukuri ഫലം കാണുന്നത് എന്തൊക്കെയാണെന്ന് ഒന്ന് പറയാം. നിങ്ങളെ കുറ്റം പറയുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തവർക്കെല്ലാം അവർ ചെയ്തത് അബദ്ധമായി പോയി എന്നുള്ള ആ ഒരു ധാരണ അവരിൽ ഇനി മുതൽ വന്നു ചേരാൻ തുടങ്ങും. അതിനാൽ കഴിഞ്ഞതെല്ലാം മറന്ന് നിങ്ങളിലേക്ക് അവർ ക്ഷമ പറഞ്ഞുകൊണ്ട് മടങ്ങിയെത്തുന്ന ആ ഒരു മനം കുളിർക്കുന്ന കാഴ്ച നിങ്ങൾ കാണേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം തൊടുകുറിയിൽ കാണുന്നത്, ഇക്കഴിഞ്ഞ കാലങ്ങളിലായി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ട ഒട്ടുമിക്ക ഭൗതിക വസ്തുക്കളെല്ലാം നിങ്ങൾക്ക് തിരികെ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ വളരെയധികം ഇഷ്ടമുള്ള കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളെല്ലാം ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടും എന്നാണ് thodukuri ഫലമായിട്ട് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് നിങ്ങളുടെ പ്രസന്റ് ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് ഈ thodukuri ഫലത്തിൽ വളരെ വ്യക്തമായി കാണുന്നത്. ഇനി അടുത്തത് നിങ്ങൾ ചോദിച്ച ചോദ്യം, ഈ ശോചനീയ അവസ്ഥ നിങ്ങൾക്ക് എപ്പോൾ മാറിക്കിട്ടും, അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ വിചാരിച്ച ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ കാര്യം അല്ലെങ്കിൽ എൻ്റെ ആ ആവശ്യം അത് സാധ്യമാകുമോ ഇല്ലയോ എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ശോചനീയമായിട്ടുള്ള അവസ്ഥയായിട്ട് തൊടുകുറിയിൽ കാണുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. മാത്രവുമല്ല ചില വേർപാടുകൾ മൂലം കഷ്ടതകളും കാണുന്നുണ്ട്. മാത്രവുമല്ല ചില മാനസിക ശാരീരിക രോഗാവസ്ഥകളും നിങ്ങളിൽ കാണുന്നുണ്ട്. അതോടൊപ്പം ഗൃഹവുമായി ബന്ധപ്പെട്ട ഗൃഹദോഷങ്ങളും കാണുന്നുണ്ട്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇതെല്ലാവർക്കും ഒരുപോലെ ഒരേ അളവിലല്ല കാണുന്നത്, അങ്ങനെ കാണുന്നുണ്ട് thodukuri ഫലപ്രകാരം. ഇതിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും കണ്ടേക്കും, അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനം ആളുകൾക്കും കണ്ടേക്കും, അങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കണ്ട ഫലങ്ങൾ വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് എത്രത്തോളം ഇത് കറക്റ്റാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവ പറഞ്ഞ പോലെ ഇത് എപ്പോൾ പരിപൂർണമായി മാറിപ്പോകുമെന്ന് ചോദിച്ചാൽ മൂന്ന് മാസം വരെ കാലതാമസം ഉണ്ടാകും എന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. നിങ്ങൾ കൃത്യമായി എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുന്ന ആ ഒരു ശീലം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിൽ ദൈവീകാംശം ഓൾറെഡി മുള പൊട്ടിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്.
അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം വളരെ വലിയ തോതിൽ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് പരിഹരിക്കപ്പെട്ട് കിട്ടും എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രവുമല്ല, പല മാനസിക ശക്തികളും നിങ്ങൾക്ക് ഇതോടൊപ്പം വന്നു ചേരാനും മതി. ഇത്രയുമാണ് രണ്ടാമത്തെ ചിരാത് വിളക്ക് നിങ്ങളുടെ ഇഷ്ട ചിരാത് ദീപമായിട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങൾ പറയാനുള്ളത്. ഈ thodukuri വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.